മുഹമ്മദ് ഷഹബാസിന്റെ സ്വപ്നമായിരുന്നു പുതിയ വീട്. ഉള്ളതെല്ലാം പെറുക്കി പിതാവ് പണി കഴിപ്പിച്ച വീട്ടിലിരുന്ന സ്വസ്ഥമായി പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ പത്താം ക്ലാസ്സുകാരൻ. പണിപാതിയിലെത്തിയ വീടിന്റെ പടി കടന്ന പുസ്തകം സഞ്ചിയുമായി ഇനി ഷഹബാസ് വരില്ല.
മൂന്ന് അനുജന്മാരുടെ പ്രിയപ്പെട്ട ജ്യേഷ്ഠനായിരുന്നു ഷഹബാസ്. രണ്ടാം ക്ലാസ്സിലും UKGയിലും പഠിക്കുന്ന തൊട്ടു താഴെയുള്ളവർക്ക് സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും ശീലമായിരുന്നു. ഒരു വയസ്സുള്ള കുഞ്ഞനുജന് എല്ലാമെല്ലാമായിരുന്നു ഈ 15-കാരൻ. അടച്ചുറപ്പുള്ള മനോഹരമായ കുഞ്ഞു വീട് ഷഹബാസിന്റെ സ്വപ്നമായിരുന്നു. പെയിന്റിംഗ് തൊഴിലാളിയായ ഉപ്പയ്ക്കൊപ്പം തന്നാലായതുപോലെ വീടുപണിയിൽ ഒപ്പം കൂടി. വളരുമ്പോൾ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും താങ്ങാകാൻ, അനുജന്മാർക്ക് ഒന്നിനും ഒരു കുറവും വരാതിരിക്കാൻ അവൻ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു.
വീടിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയാറുണ്ട്. എപ്പോഴും നല്ല ഇതാണ്. പക്ഷേ പിള്ളേരുടെ ഭാവി എന്താണ് എന്നുള്ള ഒരു ബേജാറിലാണ് നമ്മളൊക്കെ, നമ്മളെ പിള്ളേരൊക്കെ തന്നെ. കാരണം 10-ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേർ ഇപ്പോൾ ഓൾറെഡി പരീക്ഷയായി, പഠിക്കേണ്ട സമയം. ഈ പിള്ളേരൊക്കെ ഈ തലമുറ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ഒരു ബേജാറിലാണ് മാതാപിതാക്കൾ സത്യത്തിൽ.
പാതി പണിത വീട് മുഴുമിപ്പിക്കാൻ പിതാവ് വല്ലാതെ കഷ്ടപ്പെടുന്നത് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതിയ വീട്ടിലിരുന്ന് പഠിച്ച് ഉയരങ്ങളിലെത്താൻ അവൻ ആഗ്രഹിച്ചത്. ഈ വീടിന്റെ ചുമരുകൾക്ക് അതുകൊണ്ട് തന്നെ അവന്റെ സ്വപ്നങ്ങളുടെ നിറമായിരുന്നു. ആ സ്വപ്നങ്ങളാണ്, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ് ചിലർ തല്ലിക്കെടുത്തിയത്. ഷഹബാസിന്റെ സ്വപ്നമായിരുന്നു ഈ വീട്. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും സഹോദരങ്ങൾക്കുമൊപ്പം ഈ വീട്ടിൽ കഴിയുന്നത് കാത്തിരിക്കുകയായിരുന്നു അവൻ. ആ സ്വപ്നങ്ങളാണ് പാതി വഴിയിൽ ഇല്ലാതായത്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.